സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഞാൻ മാനസികമായ ഒരു തയ്യാറെടുപ്പോടുകൂടി വന്ന ആളല്ല. ഒരുപാട് നാളായി ഈ ചടങ്ങുകളിൽ പങ്കെടുത്തിട്ട്. ഒരു ദിവസം പതിനാറ് പതിനേഴ് കോളേജുകളിൽ ഒരു ദിവസം ഞാൻ പോയി പ്രസംഗിച്ചൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ പോകാത്ത കാരണം വെച്ചാൽ, ഒന്ന് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ അനുഭവങ്ങൾ, പിന്നെ കൂടുതൽ പറയുന്നതിനേക്കാൾ പലതും ചെയ്യണമെന്ന് തോന്നുന്നൊരു മനസ്ഥിതി, പറഞ്ഞിട്ടും വലിയ കാര്യമില്ല എന്നുള്ള ഒരു തോന്നൽ, പിന്നെ ഇടയ്ക്ക് ഞാനും ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി വേദികളിൽ പോകുന്നൊരു ശീലമില്ലാത്ത ആളായതുകൊണ്ട് അറിയാം, നമ്മളെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ നമ്മളെ. ഇപ്പം ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി എന്നോട് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ സമയം പതിനൊന്നരയായിരുന്നു. സന്തോഷം എനിക്ക് അത് നേരത്തെ വന്നത്. ഒരുപാട് നേരത്തെ വരണ്ട, ആൾക്കാർ വന്ന് കൂടണം. ആൾക്കാർക്ക് പ്രസംഗിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും ഇപ്പോൾ, പക്ഷെ കേൾക്കാൻ ആൾക്കാർ വളരെ ബുദ്ധിമുട്ട് വരുന്നു. തിരുവനന്തപുരത്തും പ്രസംഗിക്കാൻ ആൾക്കാരെ കിട്ടും, കേൾക്കാൻ ആൾക്കാരെ നമ്മൾ ലോറി ലോഡ് ചെയ്യണം. അങ്ങനെ തന്നെ ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം. ടൂറിസ്റ്റ് ഹോമിൽ കയറി ഒരു കോഫി കുടിച്ചു, ഭയങ്കര തിരക്ക്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രദീപിനോട് ഞാൻ പറഞ്ഞു, ഇത്രയും ബഹളത്തിനിടയ്ക്ക് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അത് സ്ഥിരമായിട്ട് ഈ ഹോട്ടലിൽ താമസിച്ചിരുന്ന ആളാണ് ഞാൻ. അന്നത്തെ ഒരു മൂഡ് നോക്കിയാൽ വന്നു, ഇന്ന് നോക്കിയാൽ ഭയങ്കര ബഹളം, ആൾക്കാർ മൂവ് ചെയ്യുന്നതിൻ്റെ, പാത്രങ്ങൾ പരസ്പരം മുട്ടുന്നതിൻ്റെ ശബ്ദം, പിന്നെ ബില്ല് വിളിച്ചു പോയി പറഞ്ഞ ശബ്ദം, ഇതിനിടയിൽ നമുക്കിരിക്കാൻ അസ്വസ്ഥത തോന്നി. പക്ഷെ അപ്പോഴും ഒരമ്മയും ഒരു മകളും കൂടെ ആ തിരക്കിനിടയിൽ കൂടെ വേഡ് ചെയ്ത് വന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെയുള്ള ക്രൗഡിൽ പോകുമ്പോൾ എത്രത്തോളം അൺനോട്ടീസ്ഡായിട്ട് പോകാമെന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയാണ്, അമ്മയ്ക്ക് വലിയ നിർബന്ധം സാറിനോടൊന്ന് സംസാരിക്കണം. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും കുഴപ്പമില്ല. അപ്പം അവരിങ്ങനെ എന്നെ ആദ്യം മുതൽ മുടി വരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ കരുതി എൻ്റെ സാമീപ്യം കൊണ്ട് അവർക്കങ്ങനെ ഒരു സന്തോഷം കിട്ടുന്നെങ്കിൽ അതാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ധർമ്മം, എൻ്റെ കർമ്മം അതാണ്. അപ്പം ഞാൻ അങ്ങോട്ട് കുശലങ്ങൾ പറഞ്ഞു, അത് വേറെ കാര്യം. ഇവിടെ വന്നിരുന്നപ്പോൾ മാഡം എന്നോട് ചോദിച്ചു, ഏപ്രിൽ പതിനെട്ടാണോ ആദ്യത്തെ സിനിമ എന്ന് ചോദിച്ചു. അത് മനസ്സിലാക്കണം, ഇതൊക്കെ നമ്മുടെ അപ്പം ഏപ്രിൽ പതിനെട്ട് ആദ്യത്തെ പടമോ? എൻ്റെ അമ്മയെ, അതിനുമുമ്പ് പത്തോ പതിനാറോ പടം ഞാൻ ചെയ്തിട്ടുണ്ട്, അറിയുന്നില്ല. അപ്പം നമ്മൾ ഇന്നത്തെ ലോകത്ത് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ വരണം. അപ്പോഴേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോഴേ നമ്മൾ ആലോചിക്കണം, കുറച്ച് പ്രൊമോട്ട് ചെയ്യണമല്ലോ നമുക്ക് അപ്പോഴേ ചിന്ത വരത്തുള്ളൂ. പിന്നെ എനിവേ, എനിക്ക് നേരത്തെ സ്വാഗത പ്രസംഗിയൻ എന്നെ അല്പം സന്തോഷിപ്പിക്കാൻ പറഞ്ഞാണെങ്കിലും അഭിമാനപൂർവ്വം തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് വന്ന ആളാണ്. ഇത്രയും കാലം ഒറ്റയ്ക്കായിരുന്നു. ഈ സംസാരിക്കുന്ന നിമിഷവും ഞാൻ ഒറ്റയ്ക്കാണ്.
ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ചെയ്തപ്പോൾ നിങ്ങൾ കൈയടിച്ചു. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ചെയ്തു. പത്രപ്രവർത്തകനായിട്ട് വന്നു. പിന്നെ കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, സംഗീതം ഒക്കെ ഞാൻ ചെയ്തപ്പോൾ നിങ്ങളുടെ കയ്യടി നിറയെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ചെയ്തത്. ഇനിയും അത് ചെയ്യണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ നമുക്ക് കിട്ടാവുന്ന പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു എന്താ പറയണ്ടേ, ഒരു അവരുടെ മാനസികമായ ഒരു പിന്തുണ എന്ന് പറയുന്ന ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നിപ്പോൾ ഞാൻ സിനിമയെപ്പറ്റി ക്ലാസ് എടുക്കാൻ വന്ന ആളൊന്നുമല്ല, എങ്കിലും ഞാൻ കൂട്ടത്തിൽ പറയുകയാണ്, ഇന്നും സിനിമയിൽ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളാണ്. എനിക്കതിൽ വിഷമമൊന്നുമില്ല. എനിക്ക് ഒറ്റപ്പെടാനാണ് ഇഷ്ടം അക്കാര്യത്തിൽ. ഈ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുക ഒക്കെ നല്ലതാണ് ആ ക്വാളിറ്റി. പക്ഷെ അതിനൊക്കെ ഒരു സമയമുണ്ട്. ഞാനും ഉണ്ട് എന്നറിയിക്കുക, അതൊക്കെ വലിയ പ്രശ്നമാണ്. കൂടെ കൂടെ ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതിൻ്റെ പുറത്ത് നമ്മളെപ്പറ്റി ആൾക്കാർ നമ്മളെ പറ്റി സംസാരിക്കുക, അതൊക്കെ നല്ലതാണ്. You always like to be discussed in public. നമ്മൾ നമ്മൾ സംസാര വിഷയമാകണമെന്നുള്ള അവിടുത്തെ മത്സരം. അതിനെല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇപ്പോൾ ഒരിക്കലും പത്രത്തിൽ പോലും വാർത്തകളില്ല ഇപ്പം. ഇല്ല. ഇപ്പം ഒന്നുകിൽ കൊല്ലണം, അല്ലെങ്കിൽ പീഡനം ചെയ്യണം. എന്താ ശബ്ദം? എന്തിനാ? അസൂയാണല്ലോ. ഇതാണ് അസൂയ എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാണ് എന്ന് നിർത്തിയേക്കാം, അല്ലേ? ഏ?